ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധ നിത്യനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസമായി നന്ദി നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്റെ കണ്ണ് എപ്പോഴും യഹോവയിങ്കലേക്ക് ആകുന്നു, അവൻ എന്റെ കാലുകളെ വലയിൽ നിന്ന് വിടുവിക്കും. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിന് നന്ദി പറയുന്ന കർത്താവേ, നമ്മെ ഹല്ലേലൂയ സ്തോത്രം കർത്താവെ, വരാമായിരിക്കുന്ന ആപത്തിൽ നിന്ന് വിടുവിക്കുന്ന ദൈവമേ സ്തോത്രം. ഈ ദൈവത്തെ ഈ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. അടിയങ്ങൾ കർത്താവെ സ്തോത്രം, നിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഹാലലുയ സ്തോത്രം, അടിയങ്ങൾക്ക് നേരെ വരുന്ന എല്ലാ പ്രതിസന്ധികളും അപകടങ്ങളും ശത്രുവിന്റെ എല്ലാ ഹാലലുയ സ്തോത്രം എല്ലാ പ്രവർത്തനത്തെയും നീ അസാധുവാക്കി കളയുന്ന ഒരു ദൈവമായിരിക്കാൻ നന്ദി പറയുന്ന കർത്താവെ ഹാലലുയ. എപ്പോഴും നിന്റെ സന്നിധിയിലേക്ക് നോക്കി കർത്താവെ സ്തോത്രം അനുഗ്രഹങ്ങളെ പ്രാപിപ്പാൻ അടിയങ്ങളെ സഹായിക്കുമാറാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, യാഹെന്ന പാറയിൽ ആശ്രയിച്ച് ജീവിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ജീവിച്ച് കർത്താവെ സ്തോത്രം നന്മ പ്രാപിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.